എന്തുകൊണ്ട് PV Anwar വിഷയത്തിൽ പിണറായി കാർക്കശ്യമായ നിലപാട് സ്വീകരിച്ചു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഒറ്റ കാരണമേ ഉള്ളൂ. പാർട്ടി അണികൾക്കും പാർട്ടി അനുഭാവികൾക്കും PV Anwar തുടർച്ചയായി നൽകുന്ന തെറ്റായൊരു സന്ദേശമുണ്ട്. പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്ത് അതിൽ നീക്കുപോക്കുണ്ടാക്കാം, നടപടിയുണ്ടാക്കാമെന്ന തെറ്റായ ധാരണ. ആ ഒരു പ്രവർത്തനമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും 2 തവണ PV Anwar ആ വിഷയവുമായി ബന്ധപ്പെട്ട് പരസ്യ പ്രതികരണം ഒഴിവാക്കാൻ തയ്യാറായില്ല. മാധ്യമങ്ങളിലൂടെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഒപ്പം പാർട്ടി നിയമനമായിട്ടുള്ള P ശശിക്കെതിരെ പരസ്യ നിലപാട് സ്വീകരിച്ചതിൽ കടുത്ത അമർഷമുണ്ട്. അതിൽ വിട്ടുവീഴ്ച ചെയ്താലുണ്ടാകുന്ന അപകടം എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? വരും കാലങ്ങളിൽ ഏതൊരു വ്യക്തിക്കും പാർട്ടി അനുഭാവിയായി നിന്നുകൊണ്ട് ഈ രീതിയിൽ പൊതുമധ്യത്തിൽ പാർട്ടിക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ പരസ്യ ചർച്ചയ്ക്ക് വിധേയമാക്കി നടപടി സ്വീകരിക്കുന്ന ഒരു പ്രവണത കടന്നുവരും. സ്വാഭാവികമായി അത് മറ്റുള്ളവരിലേക്കും ഒരു തെറ്റായ സന്ദേശം കൊടുക്കും. പാർട്ടിക്കകത്തുള്ള കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ PV Anwar മാതൃകയിൽ പരസ്യമായി മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുകയാണ് വേണ്ടത് എന്ന തോന്നൽ പൊതുവെ ഉടലെടുക്കുന്ന സാഹചര്യമുണ്ടാകും. ആ പ്രവണത അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് പിണറായി വിജയൻ ഇന്നലെ കാർക്കശ്യമായ ശബ്ദത്തിൽ തന്നെ അൻവർ വിഷയവുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാട് വിശദീകരിച്ചത്. ഒരു കേഡർ പാർട്ടി സംവിധാനത്തിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ പാർട്ടി നേതാക്കന്മാർ വഹിക്കുന്ന സ്ഥാനമാനങ്ങളുമായി ബന്ധപ്പെട്ടോ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ അത് പാർട്ടി ഘടകങ്ങൾക്കാണ് ആദ്യം പരാതി നൽകേണ്ടത്. ആ പരാതി വേണ്ടത്ര രീതിയിൽ പരിഗണിക്കാതെ വരുന്ന സാഹചര്യമുണ്ടെങ്കിൽ അപ്പോഴാകണം ഇത്തരം പരസ്യ നിലപാട്. PV Anwar ചട്ടങ്ങൾക്കും ചിട്ടകൾക്കും വിരുദ്ധമായിട്ട് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചപ്പോൾ പോലും മുഖ്യമന്ത്രി പിണറായി വിജയന് PV അൻവറിനോടുള്ള താല്പര്യം കൊണ്ടാണ് ചില കാര്യങ്ങളിൽ വളരെ കൃത്യമായും വളരെ വേഗത്തിലും ഇടപെടലുണ്ടായത്. അതിനൊരു ഉദാഹരണമാണ് സുജിത് ദാസ് IPS എന്ന വ്യക്തിയെ സസ്പെൻഡ് ചെയ്തതും പിന്നാലെ മലപ്പുറം ജില്ലയിലെ മുഴുവൻ DYSP മുതൽ മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥരെയെല്ലാം ഒറ്റ രാത്രി കൊണ്ട് ട്രാൻസ്ഫർ ചെയ്തതും പിന്നീട് MR Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ അന്വേഷിക്കാൻ DGPയെ ചുമതലപ്പെടുത്തിയതും ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതിൽ വിജിലൻസിൻ്റെ പ്രാഥമിക അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയതും. ഇതിനുശേഷം ബാക്കിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചിട്ടേ നടപടി സ്വീകരിക്കൂ എന്ന് അറിയിക്കാൻ കാര്യം, പാർട്ടിക്കുള്ളിലെ അനുഭാവിയായിട്ടുള്ളൊരു MLA ഉന്നയിച്ച കാര്യങ്ങൾ ഗൗരവതരമായി തന്നെ കൈകാര്യം ചെയ്തിട്ടും അതിനോടൊപ്പം നിൽക്കാതെ ആ പ്രവണത തന്നെ ആവർത്തിക്കുന്ന സാഹചര്യമാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചതും പാർട്ടി നേതൃത്വത്തിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചതും. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരന്തരം വാർത്താ മാധ്യമങ്ങൾക്ക് വായിൽ തോന്നുന്നത് പോലെയുള്ള വാർത്തകൾ അൻവറിൻ്റെ പേരിൽ സൃഷ്ടിച്ചുവിടാൻ അവസരമുണ്ടാക്കിയത് ആ ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളെ അല്ലെങ്കിൽ ആ ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ അവമതിപ്പുണ്ടാക്കുന്ന അവസ്ഥയിലുമെത്തി. സ്വാഭാവികമായിട്ടും അതിനെ പ്രതിരോധിക്കേണ്ടി വരും. അത് PV Anwar ഒരു പദവിയിലിരുന്നാലും ആ പാർട്ടിക്കകത്തുള്ള ചിലർ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ PV അൻവറിന് ബോധ്യപ്പെടേണ്ടത് തൻ്റെ ചുറ്റുമുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാകണം. അല്ലാതെ ഒരാൾ ഉന്നയിച്ച ആരോപണത്തെ ഉയർത്തിക്കൊണ്ട് ഉടനടി നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കേന്ദ്ര സർവീസിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥനെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹത്തിനും സർവീസിൽ ചട്ടങ്ങളുണ്ട്, അദ്ദേഹത്തിനും സർവീസിൽ ചില അവകാശങ്ങളുണ്ട്. അതെല്ലാം സിനിമാ സ്റ്റൈലിൽ ഒറ്റ രാത്രി കൊണ്ട് അംഗീകരിക്കപ്പെടണമെന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ച പല സുപ്രധാന കാര്യങ്ങളുടെയും മെറിറ്റ് റദ്ദാക്കപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തിയത്. മാധ്യമങ്ങൾക്ക് ആവശ്യം ഇടതുപക്ഷ വിരുദ്ധ വാർത്ത സൃഷ്ടിക്കാൻ ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ. അവർ ആഗ്രഹിച്ചതുപോലെയുള്ള ചില പ്രതികരണങ്ങൾ കിട്ടിയപ്പോൾ അൻവർ പറഞ്ഞതൊന്ന്, അവർ പ്രചരിപ്പിച്ചത് മറ്റൊന്ന്. അവർക്ക് അവരെ വാർത്തയിലൂടെ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ വേണ്ടി പരക്കം പായുമ്പോൾ അത് പാർട്ടി അണികൾക്കിടയിലും പാർട്ടി സംവിധാനങ്ങൾക്കുമുണ്ടാക്കിയ ഡാമേജിനെ കുറിച്ച് PV Anwar ചിന്തിച്ചില്ല. അവിടെയാണ് മുഖ്യമന്ത്രിക്ക് ഇന്നലെ വളരെ ശക്തമായിട്ട് അൻവറിനെതിരെ സംസാരിക്കേണ്ട സാഹചര്യമുണ്ടായത്. ഇത്രയും ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരക്ഷരം മിണ്ടിയില്ല. പക്ഷേ തുടരെ തുടരെയുള്ള ആരോപണങ്ങളും റിപ്പോർട്ട് വരുന്നതിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ അതിന് തടയിടാൻ തയ്യാറായത്. അങ്ങനെ തടയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളുടെ താളത്തിനനുസരിച്ച് തുള്ളി പല അപകടങ്ങളിലേക്കും അത് ചെന്നെത്തുമെന്ന് തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. വരും ദിവസങ്ങളിൽ ആ റിപ്പോർട്ട് പുറത്തു വരും. മാധ്യമങ്ങൾ അൻവറിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പല തരത്തിലുള്ള നെഗറ്റീവ് വാർത്തകൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പാർട്ടിക്കകത്തുള്ള സ്ഥാനം നഷ്ടപ്പെട്ടു എന്ന രീതിയിലൊക്കെ പ്രകോപിപ്പിക്കാനും അദ്ദേഹത്തെ മടുപ്പിക്കാനും അദ്ദേഹത്തെ നിരാശനാക്കാനും സമൂഹത്തിൻ്റെ മുന്നിൽ അദ്ദേഹത്തെ ഇളഭ്യനാക്കാനും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ നടപടി ഉണ്ടായിരിക്കും. അതാണ് പിണറായിയുടെ രീതി. അത് ഏത് ഉന്നതനായ നേതാവായിരുന്നാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ചിട്ടാവട്ടങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ മാധ്യമങ്ങളിലൂടെ അല്ല അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അത് PK Sasi ആയിരുന്നാലും ശരി, മറ്റ് ഏത് വലിയ നേതാവായിരുന്നാലും ശരി, അവർക്കെതിരെ കൃത്യമായിട്ട് അന്വേഷണം നടത്തി ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിൽ നടപടി എടുക്കുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ആ നിലയ്ക്ക് MR Ajith കുമാറിൻ്റെ വിഷയത്തിലും PV Anwar ഉന്നയിച്ച ചില കാര്യങ്ങളിൽ വസ്തുതയുണ്ടെന്ന് സമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണത്തിനൊടുവിൽ DGPയുടെ റിപ്പോർട്ട് കൃത്യമാണെങ്കിൽ ഉറപ്പായിട്ടും അജിത് കുമാർ തെറിച്ചിരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട തന്നെ.